My way of travel and കുക്കിങ്ങിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളെ വടക്കേ മലബാറിലെ പ്രശസ്തമായ മുത്തപ്പന്റെ കുന്നത്തൂർ പാടിയിലേക്കുള്ള ഒരു യാത്രയാണ്. എൻ്റെ അമ്മയുടെ ബാങ്കിൽ നിന്ന് കുന്നത്തൂർ പാടിയിലേക്ക് പോകുന്നതാണ്. അപ്പൊ അവര് അധികവും ഇതേപോലെ ചെറിയ ചെറിയ ടൂറൊക്കെ പോകാറുണ്ട്. കുറച്ച് നല്ല ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണ്. അപ്പൊ അവരെ കൂടെയാണ് ഞാൻ ഇന്ന് കുന്നത്തൂർ പാടിയിലേക്ക് പോകുന്നത്. നമ്മൾ പോകുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ തിരുവാതിര എന്ന് പറഞ്ഞ ട്രാവലറാണ്. തോട്ടടയിൽ നിന്ന് ഓടുന്ന ബിജുവാട്ടന്റെ വണ്ടിയാണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ, ആ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഇവരാണ്. ഈ മുമ്പിലിരിക്കുന്ന അർജുൻ, പിന്നെ അമ്മ, അതേപോലെ ലീനേച്ചിയാണ് ഫ്രണ്ട് സീറ്റിലുള്ളത്. സെക്കൻഡ് റോയിലുള്ളത് നമ്മളെ സജ്ജനേച്ചിയും അതേപോലെ ഷീബേച്ചിയാണ്. ഷീബേച്ചിന്റെ ഏട്ടന്റെ മോളെ കുട്ടിയാണിത്. നമ്മളെ ഗ്രൂപ്പിലെ യങ്ങസ്റ്റ് മെമ്പറാണ്. സോ എക്സൈറ്റഡ് ആണ്. നമ്മളെ പോലെ പുതിയ പുതിയ ആൾക്കാരെ കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിന് വാവ. പിന്നെ സെക്കൻഡ് റോയിൽ ആ ഒറ്റ സീറ്റിലിരിക്കുന്നത് സീനേച്ചിയാണ്. തേർഡ് റോയിൽ വരുന്നത് ആദർശാണത്, അമ്മേന്റെ ബാങ്കിലെ സെക്രട്ടറി ആണ്. ബീനേച്ചി, ഷൈജേച്ചി, ബീനേച്ചിയുടെ അയൽവാസി ഒരു ചേച്ചിയാണത്. ഇവരെല്ലാം തേർഡ് സീറ്റിലുള്ളത്. ഫോർത്ത് റോയിലുള്ളത് ഒന്ന് സീനേച്ചിയുടെ മോളാണ്. പിന്നെ ഒന്ന് സജ്ജനേച്ചിയുടെ മോൾ അനുഷ്ക, അനുഷ്കയുടെ കസിനാന്ന് ഒന്ന്. ഇവരെല്ലാം ഫോർത്ത് റോയിലുള്ളത്. ഇനി നമ്മളെ ബാക്ക് ബെഞ്ചേഴ്സിലുള്ളത് ഒന്ന് ഷീബേച്ചിയുടെ മോനാണ്. പിന്നെ ഉള്ളത് ജയശ്രീ ചേച്ചിയാണ്. ജയശ്രീ ചേച്ചിയുടെ മോള് അനുശ്രീ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഷീബേച്ചിയുടെ ഏട്ടന്റെ മോള്. ഇവരെ കൂടിയാണ് എൻ്റെ ഇന്നത്തെ യാത്ര. ഈ ചേട്ടനാണ് നമ്മളെ വണ്ടി എടുത്തത്. കുന്നത്തൂർപ്പാടിയിലേക്ക് ഉള്ള എല്ലാ വഴികളും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് അറിയാം, എല്ലാം നമുക്ക് വിവരിച്ചു തരുന്നുണ്ടായിരുന്നു. ഒരു നല്ലൊരു അടിപൊളി ഒരു മനുഷ്യനാണ്. നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തൊരു ഒമ്പത് മണിക്കാണ്. ഇപ്പം ഇവിടുന്ന് നോക്കുന്ന സമയത്ത് ഗൂഗിൾ മാപ്പിൽ നാൽപ്പത്തേഴ് കിലോമീറ്റർ ഉള്ളത് കുന്നത്തൂർപ്പാടിയിലേക്ക്. അതേപോലെ ഒന്നര മണിക്കൂറാണ് കാണിക്കുന്നത്. രാത്രിയായതുകൊണ്ട് അധികം വണ്ടികളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്തുകൊണ്ടും യാത്ര ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്കൊരു പാലം കാണാൻ പറ്റും. ഒരു പാലത്തിന്റെ മുകളിലൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറെ ആൾക്കാർ വർത്താനം പറയുന്നതും അതേപോലെ തന്നെ മീൻ പിടിക്കുന്നതൊക്കെ ഉണ്ട്. ചാല, മേലെ ചൊവ്വ, വാരം ആ റൂട്ടിലാണ് നമ്മൾ കുന്നത്തൂർപ്പാടിയിലേക്ക് പോകുന്നത്. ഇപ്പം നമ്മൾ കൊളശ്ശേരി മുക്കെത്തി. കൊളശ്ശേരി മുക്കുന്ന് റൈറ്റ് ആണ് മയ്യിൽ, ശ്രീകണ്ഠാപുരം ആ വഴിയാണ് നമ്മൾ കുന്നത്തൂർപ്പാടിയിലേക്ക് പോകുന്നത്. ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്യുക. ഇനി അടുത്ത ടൗൺ മയ്യിലാണ് പോകുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ പുതിയൂരിലേക്ക് എത്തും. നമുക്ക് പോകേണ്ടത് റൈറ്റ് ആണ്. റൈറ്റ് നമ്മളിതാ സ്ട്രെയിറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ മയ്യിലെത്തി. മയ്യിൽ ടൗണിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വലിയ ടൗണാണ് മയ്യിൽ. നമ്മളെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ മയ്യിലേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് അവരെ ടൗണും കാണാമല്ലോ. ഇവിടുന്ന് ഈ ടൗണിൽ നിന്നൊരു നൂറ് മീറ്റർ ലെഫ്റ്റിലേക്ക് പോയാലാണ് പ്രശസ്തമായ വേളം ഗണപതി ക്ഷേത്രം. ഇതുവരെ പോകാത്ത ആളുണ്ടെങ്കിൽ എന്തായാലും പോകണം. ഒരു കണ്ണൂർ തന്നെ ഒരു വലിയ നല്ലൊരു ഒരു ആംബിയൻസ് ഉള്ള നല്ലൊരു ക്ഷേത്രമാണ്. മയ്യിൽ നിന്ന് ശ്രീകണ്ഠാപുരത്തേക്ക് ഇനി പതിനാറ് കിലോമീറ്റർ ഉള്ളത്. ഇപ്പം നമ്മൾ എട്ടയാർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഉള്ളത്. നിങ്ങൾ പേര് കേട്ടോ, എട്ടയാർ. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് എട്ടയാറെന്ന് ശ്രദ്ധിക്കുന്നത്. അധികം അറിയില്ലായിരുന്നു. അപ്പൊ നമ്മൾ ഈ കാണുന്നത് മയ്യിൽ ഇരിക്കൂർ റോഡാണ്. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് ശ്രീകണ്ഠാപുരത്തേക്ക് നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിയണം. ഈ എട്ടയാറിന്ന് നമ്മൾ ലെഫ്റ്റ്.
നമ്മൾ ഈ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു തന്നെയാണ്, അവർക്ക് ഈ ഒരു റൂട്ടൊക്കെ നല്ല പരിചയമാണ്. പിന്നെ രാത്രി ആയതുകൊണ്ട് അധികം വണ്ടിയൊന്നുമില്ല, വാഹനങ്ങളെല്ലാം വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് ട്രാഫിക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പം നമ്മൾ ഇന്ന് പോകുന്നത് നമ്മൾ പോകുന്നത് വീക്കെൻഡാണ്, ശനിയാഴ്ച രാത്രിയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് കുന്നത്തൂർപ്പാടിൽ എന്തായാലും നല്ല തിരക്കായിരിക്കും, അത് ഉറപ്പാണ്. പക്ഷെ നമ്മൾ ഈ പോകുന്ന വഴിക്കൊന്നും അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. എല്ലാ പോസ്റ്റിനും മുകളിലും സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം കാണുന്നുണ്ട്, അതുകൊണ്ട് നല്ലതാണ്. എന്തെങ്കിലും ഒരു ആവശ്യം, ഇപ്പം ടയർ പഞ്ചറായി അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ അത് ഹെൽപ്ഫുൾ അല്ലേ. അതിലൊരു നല്ല കാര്യമാണ് ഗവൺമെന്റിന്റെ സൈഡിൽ. നല്ല ഒരു നല്ല റോഡും കാര്യമെല്ലാം നല്ല റോഡാണ്. ഇപ്പം നമ്മളിതാ മലപ്പട്ടെത്തി. മലപ്പട്ടം ബ്രിഡ്ജ്, മലപ്പട്ടം പാലത്തിലൂടെയാണ് നമ്മളിതാ കടന്നു പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മലപ്പട്ടം പാലം ഉണ്ടാക്കിയത് രണ്ടായിരത്തി നാലിലാണ്. അത്യാവശ്യം വലിയൊരു പാലാണ് ഈ മലപ്പട്ടം പാലം. രണ്ടു ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറുപ്പക്കാര് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്, മീനൊക്കെ പിടിക്കാൻ വേണ്ടി ചൂണ്ടയിടുന്നുണ്ട്. അപ്പൊ നമ്മളിതാ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പാലത്തിലൂടെ ശ്രീകണ്ഠാപുരത്തേക്ക്. അപ്പൊ നമ്മളിതാ മലപ്പട്ടം പാലൊക്കെ കഴിഞ്ഞ് ഇതാ മലപ്പട്ടം ടൗണിലേക്ക് എൻ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത് മലപ്പട്ടം. എല്ലാ യാത്രയിലും ചെറിയ ചെറിയ നല്ല നല്ല സ്പെഷ്യൽ മൂമെന്റ്സ് ഉണ്ടാവില്ലേ, അതേപോലത്തെ സ്പെഷ്യൽ മൂമെന്റ്സിലേക്ക് പോവാലോ നമുക്ക്. വാ.
നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാല് ഒരു തീർത്ഥാടന തന്നെ, കുന്നത്തൂർപ്പാടിയിലേക്ക് മുത്തപ്പ ക്ഷേത്രത്തിലേക്ക് ഒരു യാത്രയാണ്. ഏഹ് എല്ലാവരും ബാങ്കിലുള്ള എല്ലാവരും എത്തിയിട്ടില്ല, എന്നാലും ഉള്ളവർ ഉള്ളവരും കുടുംബങ്ങളും എല്ലാം ഉള്ള ഒരു യാത്രയാണ്. ഏറ്റവും സന്തോഷമാണ് നമുക്കെല്ലാവർക്കും. വീട്ടിൽ നിന്ന് പോകുന്നതിൽ കൂടുതൽ സന്തോഷം നമ്മള് ബാങ്കിലുള്ള എല്ലാവരും ഒന്നിച്ചു പോകുന്നതാണ്. ഏഹ് ഏറ്റവും സന്തോഷമുള്ള ഒരു യാത്ര തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. വിനീതിനെ സംബന്ധിച്ചിടത്തോളം.
അത് ശരിയാ സുഖം പറഞ്ഞാൽ പിന്നെ സന്തോഷം.
ആ സംഗീത തീരത്തെ
മാറിക്കോ.
ഉറങ്ങും തീരം ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടു, സ്വപ്നങ്ങളുണ്ടു ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ കാമുകർ. ഇത് അർജുനാണ്. ഇത് നമ്മളെ ലേബർ ബാങ്കിലെ സ്റ്റാഫാണ്, welfare society. Sorry sorry. ആ അവിടുത്തെ സ്റ്റാഫാണ് അർജുൻ. ഞാൻ ഇവരെ പരിചയപ്പെട്ടെ. നീ നമ്മളെ ഇതുവരെ വന്നിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആദ്യത്തെ ആദ്യത്തെ യാത്രയല്ലേ?
അതെ അതെ.
എങ്ങ- എങ്ങനെയുണ്ട്?
അടിപൊളി.
ഹാപ്പിയാ? Thank you. സീനേനൊന്ന് പരിചയപ്പെട്ടു.
ആരാ ഹാപ്പി ആയിപ്പോ?
അന്ന് നമ്മൾ ഷീബേനെയാണ്, ഓള് ഫോണിലാണ്, സീന ഫോണിലാണ്. ഏ? പിന്നെ നമ്മള്
അതിപ്പോ ഉണ്ടാവും കേട്ടാ, അതിപ്പോ ഉണ്ടാവും.
യാത്ര അടിപൊളി.
നല്ലൊരു ടേണിങ് കയറ്റമുണ്ട് നല്ലൊരു ടേണിങ് കയറ്റമുണ്ട്.
ഏ അത് നമുക്ക് നോക്കാം, വരുമ്പാട്ട് എടുക്കാം. ഏഹ് പ്രശ്നമില്ല. ഇത് ഇവർക്കൊരു നല്ലൊരു മൂമെന്റ് ആയിരിക്കും.
ഞാൻ ഇങ്ങോട്ട് കൊടുക്കട്ടെ. സജിന, സജിന. നമ്മള് നമ്മള് സെക്കൻഡ്
ആദ്യത്തെ തീർത്ഥയാത്ര ഞാൻ ജോലിയിൽ ജോയിൻ ചെയ്തതിനു ശേഷം ആദ്യമായിട്ടാണ്. അതിന് മുന്നേ പോയിനോന്ന് അറിയില്ല. ഇല്ല അല്ലേ? അപ്പം നമുക്ക് ഇനിയും ഇതേപോലെ കുറെ യാത്രകൾ പോകാൻ സാധിക്കട്ടെ. ഇതൊരു തുടക്കം അല്ലേ? അടുത്ത തവണ പോകുമ്പോ എല്ലാവരും അവരെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരുമായിട്ട് നമുക്ക് വലിയൊരു ബസ് പിടിച്ചിട്ട് തന്നെ പോകാം. ഈ യാത്ര ഇപ്പൊ തുടങ്ങിയേ ഉള്ളൂ. ബാക്കി ഇനി എങ്ങോട്ട് എങ്ങനെയാന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്നാൽ അടുത്ത
അടിപൊളിയായി.
ഇത് ഇല്ലെന്ന് തന്നെയാ. ഏ അല്ലേ? നമ്മൾ നമ്മളെ അറിവിലുള്ള ഇല്ല ഇങ്ങനെയല്ല ഇത് കേട്ടോ.
ഹലോ, ഞാൻ ജയശ്രീയാണ്. നമ്മള് കുന്നത്തൂർ പാടിയില് മുത്തപ്പനെ കാണാൻ വേണ്ടി പോകുന്നതാണ്. യാത്രയെല്ലാം മംഗളമായിരിക്കട്ടെ.
മക്കളും
ഹലോ, ഞാൻ തോട്ട സംഘത്തിലെ ജയശ്രീ എന്ന ആളുടെ വാപ്പയാണ്. പേര് അനുശ്രീ. ഈ യാത്ര
വലിക്കല്ലേ വലിക്കല്ലേ
വലിക്കല്ല വലിക്കല്ല.
വലിക്കല്ല. ഓഫാന്ന് തോന്നുന്നു മൈക്ക്.
മൈക്ക് ഓഫാ. എല്ലാ യാത്രയിലും ഇതേപോലെയുള്ള നല്ല നല്ല ബെസ്റ്റ് മൊമെന്റ്സ് ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് അങ്ങനെ തോന്നില്ല. പക്ഷെ കുറേ കാലം കഴിഞ്ഞിട്ട് ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ അതൊരു ബെസ്റ്റ് മെമ്മറീസ് ആയിരിക്കും നമുക്ക്. നമ്മളിത് ശ്രീകണ്ഠാപുരം പാലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പാലം, ഈ ഒരു പുഴ നേരെ പോയി ചേരുക വളപട്ടണം പുഴ, എന്നിട്ട് അറേബ്യൻ സീയിലേക്ക് പോവുക. ശ്രീകണ്ഠാപുരം ഇതാ ലൈറ്റെല്ലാം അണിഞ്ഞ് വളരെ സുന്ദരി സുന്ദരിയായി ഇരിക്കുകയാണ്. നമ്മളെ ന്യൂ ഇയറും ക്രിസ്മസും എല്ലാം ആയിട്ട് ഒരു നല്ലൊരു സെലിബ്രേഷൻ മൂഡിലാണ് ഈ ശ്രീകണ്ഠാപുരം ഉള്ളത്.
ശ്രീകണ്ഠാപുരം ഒരു മലയോര കച്ചവടത്തിന്റെ ഒരു കേന്ദ്രമാണ്. മലയോരത്ത് നിന്ന് കച്ചവടക്കാരൊക്കെ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ടാണ് അവർ വിൽക്കുക. അപ്പം നല്ല വലിയൊരു ടൗൺ തന്നെയാണ് ശ്രീകണ്ഠാപുരം. അപ്പൊ ശ്രീകണ്ഠാപുരത്ത് നിന്ന് ഇവിടെ ഒരു റൗണ്ട് അബൌട്ട് ഉണ്ട്. ഇവിടെ നമുക്ക് ചെമ്പേരി ആ റൂട്ടിലേക്ക് പോകേണ്ടത്. ഇവിടുന്ന് റൈറ്റിലേക്ക് നമുക്ക് കട്ട് ചെയ്യണം. എന്നിട്ട് നേരെ ചെമ്പേരി ആ റോഡ്, ആ റൂട്ടിലേക്കാണ് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മുമ്പിലെല്ലാം ട്രാവലറും കാണാം കുന്നത്തൂർപ്പാടിയിലേക്ക് പോകുന്നത്. നമ്മളെ വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജെല്ലാം ഈ റൂട്ടിലാണ് വരുന്നത്. അതുകൊണ്ട് എൻ്റെ സിസ്റ്റർ ഇവിടെയാണ് പഠിച്ചത്. അതുകൊണ്ട് ഈ റൂട്ടിലൊക്കെ നമ്മൾ കുറേ വന്നിട്ടുണ്ട് പണ്ട്. നമ്മളിപ്പം കൂട്ടുമുഖം പാലം എത്താറായി. നമുക്ക് ചെമ്പേരി സ്ട്രെയിറ്റ് പോവാം. അതേപോലെ പയ്യാവൂർ ഈ റൂട്ടിലാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ നമ്മളിതാ കൂട്ടുമുഖം പാലം കയറിക്കൊണ്ടിരിക്കുകയാണ്. കുന്നത്തൂർപ്പാടിയിലേക്ക് ഇനി നമുക്ക് ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ആണുള്ളത്. നിങ്ങൾക്ക് ഇവിടെ വലതുഭാഗത്ത് കാണാൻ പറ്റും വാഴ കൃഷിയൊക്കെ കണ്ട വാഴക്കൃഷി. ഇവിടെയുള്ള അധികം ആൾക്കാരും കർഷകരായിരിക്കും. അപ്പൊ നമ്മളിതാ പാറക്കടവ് എത്തി. പാറക്കടവ് ബ്രിഡ്ജ് ഇതാ നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നു, പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അത്രേ ദൂരമുള്ളൂ നമ്മളെ കുന്നത്തൂർപ്പാടിയിലേക്ക്. നിങ്ങൾക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡിൽ ഒരു ഷെൽട്ടർ ഒക്കെ കാണാം. ഇത് പയ്യാവൂർ ക്രഷേഴ്സ് ഇല്ലേ, അവരെ ഫാമിലീന്റെ വീടുകളാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത് ലെഫ്റ്റിലും റൈറ്റിലും ഉള്ളത്. അപ്പൊ അത് ആ ഈ വീടുകളെല്ലാം ഈ പോകുന്ന വഴിക്ക് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീടെല്ലാം കാണാൻ പറ്റും. നമ്മൾ ചെറുപ്പത്തിലേ കേൾക്കുന്നില്ലേ പയ്യാവൂർ ക്രഷേഴ്സ് എന്ന് പറഞ്ഞിട്ട് വളരെ പ്രശസ്തമായ ഒരു ഫാമിലി അല്ലേ. അപ്പൊ അവരെ വീട് ഈ പോകുന്ന വഴിക്കാണ്. അപ്പൊ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ കുന്നത്തൂർപ്പാടി പോകുമ്പോൾ ഈ വഴിയാണെങ്കിൽ നിങ്ങൾ ഇതൊന്ന് നോക്കിക്കോ കേട്ടോ. പണ്ടേ നമ്മൾ കേൾക്കുന്ന ഒരു നല്ലൊരു വലിയൊരു ഫാമിലി അല്ലേ. അപ്പൊ നമ്മളിതാ പയ്യാവൂർ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇവിടെ ഒരു റൗണ്ട് അബൌട്ട് ഉണ്ട്. ആ നേർ കാണുന്ന റൗണ്ട് അബൌട്ട് ഇല്ലേ, അവിടുന്ന് റൈറ്റിലേക്ക് പോയാൽ ഇരിട്ടി, കാഞ്ഞിരക്കൊല്ലി, ഉളിക്കൽ. ഇവിടുന്ന് നമ്മൾ ഈ റോഡ് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ കുന്നത്തൂർപ്പാടി. ഇതൊരു വലിയ ടൗൺ ആണ് പയ്യാവൂർ എന്ന് പറയുന്നത്. നമുക്ക് അതേപോലെ പയ്യാവൂരിൽ നിന്ന് ശ്രീകണ്ഠാപുരത്തേക്ക് പത്ത് കിലോമീറ്റർ ആണ്, ഇരിട്ടിയിലേക്ക് ഇരുപത് കിലോമീറ്റർ ആണ് പയ്യാവൂർ എന്നുള്ളത്. ഇനി ഇവിടുന്ന് നേരെ അത് പോകേണ്ടത് നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ പൈസക്കരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മൾ പോകേണ്ടത് സ്ട്രെയിറ്റ് കുന്നത്തൂർപ്പാടി കാഞ്ഞിരക്കൊല്ലി റൂട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് ലൈറ്റൊക്കെ ഇട്ട് കാണുന്നത് ഒരു ഹോസ്പിറ്റലാണ് ലെഫ്റ്റ് സൈഡിലുള്ളത്. നമുക്കിനി പോകേണ്ടത് സ്ട്രെയിറ്റ് ആണ്. ഇപ്പൊ നമ്മളിതാ കുന്നത്തൂർപ്പാടിയോട് അടുക്കാൻ പോയെന്ന്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും വീടുകളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്ന് ഇപ്പൊ റോഡൊക്കെ കുറച്ച് ചെറുതായി. എന്നാലും റോഡിൽ അധികം കുഴികളോ കാര്യങ്ങളൊന്നുമില്ല. കണ്ടാ നിങ്ങൾ കുഴിയെല്ലാം നല്ല അടച്ച് നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ ഒരു വലിയ കുന്ന് ഇതാ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയെന്ന്. ഇനി അങ്ങോട്ട് കുന്ന് തന്നെയാണല്ലോ. ഈ കുന്നത്തൂർപ്പാടി അടുക്കും തോറും കുന്നെല്ലാണ്, രണ്ട് ഭാഗത്തും കാടാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇന്ന് സാറ്റർഡേ നൈറ്റ് ആണ്. അതുകൊണ്ട് എന്തായാലും കുന്നത്തൂർപ്പാടിയിൽ നല്ല ആൾക്കാരുണ്ടാവുന്ന ഉറപ്പാണ്. പോസ്റ്റ് മുകളിലെല്ലാം കണ്ട ലൈറ്റ് ഇല്ല. അപ്പോൾ ഒന്നാമത് ഇത് ഭയങ്കര കാടാണ് രണ്ടു ഭാഗത്തും. അതേപോലെ കയറ്റവും, അതേപോലെ വണ്ടിക്കെല്ലാം എന്തെങ്കിലും ബുദ്ധിമുട്ടെല്ലാം ആയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ടയർ പഞ്ചറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശരിയാക്കാൻ അത് ഹെൽപ്ഫുൾ ആവും. ലൈറ്റ് അപ്പം അധികാരികൾ ആരും കാണുന്നുണ്ടെങ്കിൽ ലൈറ്റ് ഫിറ്റ് ആക്കിയിട്ട് നല്ലതാണ്. അതേപോലെ ഇപ്പം നമ്മുടെ മുമ്പിൽ ഒരു ട്രാവലർ കാണാം. ആ ട്രാവലർ നമ്മൾ ഓവർടേക്ക് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളിതാ ഇപ്പം കുന്നത്തൂർ പാടിയോട് അടുത്തടുത്ത് കൊണ്ടിരിക്കുകയാണ്. നമുക്കിതാ കൂടുതൽ വണ്ടി കാണാൻ പറ്റും. ഒരു ഓട്ടോ ഉണ്ട് ഫ്രണ്ടിൽ പോകുന്നത്. അതേപോലെ തന്നെ അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ട്രാവലർ ഉണ്ട്. ട്രാവലറൊക്കെ പിടിച്ച് ഗ്രൂപ്പായിട്ടും വരും, അതായത് ഫാമിലി ആയിട്ടും വരും. ഇനി ഈ ഒരു സ്പോട്ടിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററേ ഉള്ളൂ. അതേപോലെ കാഞ്ഞിരക്കൊല്ലി വാട്ടർഫോള്, അതേപോലെ ശശിപ്പാറ വ്യൂ പോയിന്റ് ഇല്ലേ, അത് പതിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ ഈ ഒരു റൂട്ടിൽ. നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് വരുമ്പോൾ അത് ഈ ഇരുട്ടി വഴിയാണ് പോവാറ്. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ ഇതുവരെ പോയിട്ടില്ല ഈ വഴി. അപ്പം എനിക്കിത് ഈ വഴീനെ പറ്റി അധികം കൂടുതൽ അറിയില്ല. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഫ്രണ്ട് പോകുന്ന ഒരു ട്രാവലറിനെ നമ്മളെ ട്രാവലർ ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചെറിയൊരു കയറ്റമാണ്. നമ്മുടെ ട്രാവലർ കയറുന്ന കയറ്റം അത്യാവശ്യം നല്ല കയറ്റമാണ്. ഈ കയറ്റം കയറി കഴിഞ്ഞാൽ കുന്നത്തൂർപ്പാടി എത്തി. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് തന്നെയാണ് വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നത്. അത്രയും നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ്. നമ്മളിതാ ഏകദേശം മുകളിലെത്തി. ഇപ്പൊ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും, അതൊരു താഴ്ചയുള്ള ഒരു സ്ഥലമാണ്. അവിടുന്ന് രാവിലെ കാണാൻ ആ ഒരു സീനറി അടിപൊളിയായിരിക്കും. ഇപ്പൊ ഞാനും ആദർശും ഡ്രൈവർ ചേട്ടനും കൂടിയിട്ട് ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇതാ കുന്നത്തൂർപ്പാടിയോട് നമ്മൾ വളരെ വളരെ അടുത്തു. ആദർശ് എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്മയുടെ ബാങ്കിലെ സെക്രട്ടറിയാണ്. ആള് ചുള്ളനാണ്, അടിപൊളി ഒരു മനുഷ്യനാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ലെഫ്റ്റ് സൈഡിൽ വലിയൊരു കൊക്ക പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. രാവിലെ അധികം ഞാൻ ഇതിലൂടെ ട്രാവൽ ചെയ്തിട്ടില്ല, അപ്പൊ അറിയില്ല. ശരിക്കും ഇവിടുന്ന് കാണുമ്പോൾ ശരിയൊരു ശരിക്കും ഒരു കൊക്ക പോലെയുണ്ട്. രാവിലെ ശരിക്കും പറഞ്ഞാൽ ഇതിലൂടെ പോകുമ്പോൾ പേടിയാവുന്ന തോന്നുന്നു. അതേപോലത്തെ ഒരു റോഡാണ് ഇവിടെ കാണുന്നത്. ഇനിയിപ്പോ നമുക്ക് കുന്നത്തൂർപ്പാടിയത്തെ ഒരു സൈനൊക്കെ കാണാൻ പറ്റും. അടുത്തടുത്ത് ട്യൂബൊക്കെ കാണാം. അപ്പം നമ്മൾ ഏകദേശം ഇതെത്താറായി. അപ്പൊ നമ്മളിതാ കുന്നത്തൂർപ്പാടി എത്തി. നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ ലൈറ്റൊക്കെ കാണാം. അതേപോലെ റൈറ്റ് സൈഡിൽ ഗ്രൗണ്ടിൽ കുറേ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് കാണാം. വീക്കെൻഡ് ആയതുകൊണ്ട് ഇത് നല്ല തിരക്കുണ്ടെന്നാ തോന്നുന്നു. അങ്ങനെ സമയം ഇപ്പൊ ഒരു പതിനൊന്ന് മണി പതിനൊന്ന് മണിയായപ്പോ നമ്മളിതാ കുന്നത്തൂർപ്പാടി എത്തി. എല്ലാവരും ഇത് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിതാ ഞാൻ പറഞ്ഞിട്ടില്ലേ വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഹോട്ടലുകൾ, അതേപോലെ പൊരി വെക്കുന്ന കട, അതേപോലെ ഈ ഗോബി മഞ്ചൂരി, ബജി, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വെക്കുന്ന കടകൾ, അങ്ങനത്തെ കുറേ കടകളുണ്ട് ചുറ്റും. നമ്മളെ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്ന് നിങ്ങൾ കുന്നത്തൂർപ്പാടിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതാ നടന്ന് നടന്ന് നീങ്ങുകയായിരുന്നു. ഈ ഒരു സ്ഥലം രാത്രി ഭയങ്കര വൈബ്രന്റ് ആയിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മുത്തപ്പനും തിരുവപ്പനും കാണാൻ രാത്രിയല്ലേ ആൾക്കാർ വരുക. അതുകൊണ്ട് ഈ ഈ സ്ഥലം ഒരിക്കലും രാത്രി ഉറങ്ങൂല ഈ ഒരു സീസണിൽ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാൻസികളും അതേപോലെ കടകളെല്ലാം ആയിട്ട് ഈ ഒരു സ്ഥലം ഭയങ്കര തിരക്കാണ്. അപ്പൊ നമ്മളെ ഗ്രൂപ്പ് ഇതാ നടന്ന് നടന്ന് നീങ്ങുന്നു. എല്ലാവരും മല കയറാനുള്ള ഒരു ഇതാണ്. ഇവിടെ ഒരു കവാടമുണ്ട്. ഈ ഒരു കവാടത്തിൽ നിന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കും. അപ്പോൾ ആ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് നമ്മളെ ടീമും ഉള്ളത്, നമ്മളെ ഗ്രൂപ്പും ഉള്ളത്. അങ്ങനെ നമ്മളെ ഗ്രൂപ്പും ഈ കവാടത്തിൽ വെച്ചിട്ട് ഒരു മനോഹരമായ ഒരു മെമ്മറബിൾ ഒരു ഫോട്ടോ എടുത്തു. അതിൽ ഞാനില്ല, അതുകൊണ്ട് എൻ്റെ ഫോട്ടോ ഞാനിവിടെ അറ്റാച്ച് ചെയ്തു.
ഇനി നമുക്ക് മെല്ലന മുകളിലോട്ടേക്ക് മല കയറി തുടങ്ങാലോ. അങ്ങനെ നമ്മളെ ഗ്രൂപ്പ് ഇതാ മല കയറി തുടങ്ങി. നമ്മളെ കുന്നത്തൂർപാടി സ്ഥിതി ചെയ്യുന്നത് ഇടുമ്പ് മലയിലാണ്. സ്റ്റെപ്പ് ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്, കുറച്ച് സ്റ്റെപ്പ് ഉണ്ട്. നമ്മൾ മെല്ലെ മെല്ലെ കയറുന്നതാണ് എപ്പോഴും നല്ലത്. അമ്മയെല്ലാം വെച്ചാൽ എന്താ പറയണ്ടേ, ഇപ്പം പ്രായമൊക്കെ ആയി വരുന്നതല്ലേ, അപ്പോൾ അമ്മക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, കാല് കടച്ചിലും കാര്യമൊക്കെ. അപ്പോൾ അമ്മയെ എൻ്റെ ബാക്കിൽ ഇതാ ഞാനിത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല ദൈവം സഹായിച്ചിട്ട്. നമ്മളെ ഗ്രൂപ്പിലെ കുറച്ച് ആൾക്കാർ ഇതാ ബാക്കിലുണ്ട്. എല്ലാവരും ഇത് ആക്റ്റീവായിട്ട് ഇതാ നമ്മളെ സ്റ്റെപ്പൊക്കെ കയറി കയറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ കയറാണ്ട് ചെറുങ്ങനെ ചെറുങ്ങനെ കയറുന്ന നല്ലത്. കുറേ ആൾക്കാർ ഇതാ കയറുന്നുണ്ട്, മല കയറുന്നുണ്ട്, കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അപ്പൊ മല കയറുന്നതനുസരിച്ച് ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ അധികം തിരക്കുണ്ടാവില്ല, അതൊരു ഫ്ലോയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളെ ഗ്രൂപ്പിലെ ആൾക്കാർ ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ അമ്മയാണ് നയിക്കുന്നത്, അമ്മയും സീനേച്ചിന്റെ മോളുമാണ് മുന്നിലുള്ളത്. ഇതാ അനുഷ്കയും അനുഷ്കയുടെ കസിനും ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സജിനേച്ചി അതുപോലെ സീനേച്ചി ഇതാ മുന്നോട്ട് പോകുന്നുണ്ട്. ഷീബേച്ചി ഇതാ നമ്മളെ സ്റ്റെപ്പ് കയറുന്ന കാഴ്ച നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സ്റ്റെപ്പ് കഴിഞ്ഞു, ഇപ്പം മണ്ണിട്ട വഴിയാണ്. അപ്പോൾ ആ വഴിയിലൂടെയാണ് ഇനി കുറച്ച് ദൂരം പോകേണ്ടത്. ഏകദേശം നമ്മൾ അടുത്തെത്താറായി. ഇപ്പൊ ചെറുങ്ങനെ എന്ന് പറയണ്ടേ കത കതപ്പുണ്ട്. അമ്മയുടെ ബാഗിൽ കണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, എന്ന് വെച്ചാൽ ഇവർ മെല്ലെയാണ് കയറുന്നുള്ളൂ. അതേപോലെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം ഇതിലൂടെ നടന്നു പോകുമ്പോൾ. വലിയ വേര് കണ്ടാൽ നിങ്ങൾ, വലിയ വേര്, അതുപോലെ കല്ലെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ നല്ലോണം നിലത്ത് നോക്കിയിട്ട് നടക്കണം, അല്ലെങ്കിൽ നമ്മുടെ കാലിനത് തട്ടിയിട്ട് നമുക്ക് പരിക്കുണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. വലിയ വലിയ കല്ലുകളുണ്ട്. അപ്പം നല്ലോണം നിങ്ങൾ നടക്കുമ്പോൾ വളരെ വളരെ കെയർ ചെയ്തിട്ട് വേണം ഇതിലൂടെ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളിതാ മുകളിലെത്താറായി. ഇപ്പം നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റും, നല്ല കാടാണ്, ഫുള്ളായിട്ട് ഇരുടായിട്ടുള്ള കാടാണ്. അതേപോലെ അമ്പലത്തിന്റെ ഒരു ഒച്ചയുണ്ട്. ഇങ്ങനെ നമ്മൾ മുകളിലെത്തുമ്പോൾ ഒരു ഒച്ച, അത് ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്.
റേഞ്ച് ഉണ്ടോ?
ഉണ്ടോ?
റേഞ്ച് ഉണ്ട്, ഫോർ ജിയാ.
അതേപോലെ ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇടരുത് എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആരും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് ഇടരുത്, ഈ മുകളിൽ മലയിൽ കൊണ്ട് ഇടരുത്. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതേപോലെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് ഹരിതസേന ഇപ്പം എല്ലാ വീട്ടിലേക്കും വന്നിട്ട് എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ രീതിയിൽ മാത്രമേ ഡിസ്പോസ് ചെയ്യാൻ പറ്റൂ. നമ്മുടെ ലോകം ഏറ്റവും കൂടുതൽ ഇപ്പം വിഷമിക്കുന്നത് ഈ പ്ലാസ്റ്റിക് കൊണ്ടാണ്. അതേപോലെ കടലിലും എല്ലാം കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവായി നേച്ചറിൽ എവിടെയും കൊണ്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതാ കുന്നത്തൂർപ്പാടി ഏകദേശം എത്തിക്കഴിഞ്ഞു. നിങ്ങൾക്ക് കാണാൻ പറ്റും മുമ്പിൽ നല്ല തിരക്കുണ്ട്. അതേപോലെ ഇത് ഈ ഒരു ഉത്സവം എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസത്തെ ഉത്സവമാണ്, ഒരു മാസത്തെ ഉത്സവമാണ്. ഏകദേശം ഇരുപത് ലക്ഷം ആൾക്കാർ ഈ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കും. നമ്മൾ നേരെ വന്ന് കണ്ടത് തിരുവപ്പനെയാണ്. എന്തൊരു ഐശ്വര്യം നോക്കിയാൽ നമ്മൾ വന്നപ്പാട് ആ തിരുവപ്പൻ ഇങ്ങനെ തുള്ളുന്നതാണ് കണ്ടത്. ഈ ഒരു തണുത്ത ക്ലൈമറ്റിൽ ഇത്രയും ആൾക്കാരും അത് കാടിന്റെ നടുക്ക് തിരുവപ്പന കണ്ടത് വളരെ വളരെ നല്ലൊരു മൂമെന്റ് ആയിരുന്നു. ആ ഒരു നമ്മൾ കുന്നുകയറി വന്ന കഷ്ടപ്പാടും അതൊക്കെ മറന്നു ശരിക്കും തിരുവപ്പനെ കണ്ടപ്പോൾ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. തിരുവപ്പൻ ഇതാ അവിടുന്ന് ഇങ്ങനെ തിരുവപ്പൻ കെട്ടി. നമ്മുടെ നാട്ടിലൊക്കെ പുലർച്ചക്കാണ് തിരുവപ്പൻ കെട്ടുക. ഇതൊരു പതിനൊന്ന് മണിയാകുമ്പോഴൊക്കെ തിരുവപ്പൻ കെട്ടിയിട്ടുണ്ട്. അപ്പം അവിടെ ചടങ്ങുകളെല്ലാം കാര്യങ്ങളെല്ലാം വേറെയാണ് നമ്മുടെ നാടുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. ഇനി നിങ്ങൾ നമ്മളെ മുത്തപ്പന്റെ നാച്ചുറൽ ആയിട്ടുള്ള ചെണ്ടയും ആ ഒരു നൃത്തവും അതൊക്കെ നിങ്ങളൊന്ന് ആസ്വദിക്കും.
നമ്മൾ നിന്നെടുക്കുന്നുള്ള ആ ഒരു ത്രീ സിക്സ്റ്റി ആംഗിളുണ്ട്. എല്ലാ ഭാഗത്തും ഫുൾ ആൾക്കാരാണ്. മല ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ചെരിഞ്ഞൊരു സ്ഥലമാണിത്. അപ്പൊ അവിടെ ഫുള്ളായിട്ട് ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. നമ്മൾ ഈ നിന്നെടുക്കുന്ന നമ്മളെ കുറേ ആൾക്കാർ അധികം നീടില്ലാത്ത ആൾക്കാരല്ലേ, അപ്പൊ അവർക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് കുറച്ച് ബാക്ക് സൈഡിൽ മുകളിൽ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ മുത്തപ്പനെ കാണാൻ പറ്റും. നമുക്ക് അപ്പൊ അവിടത്തേക്ക് പോവാലോ, വാ. മുത്തപ്പന്റെ ആരൂഢ സ്ഥാനമാണ് ഈ കുന്നത്തൂർപ്പാടി. ഇവിടെ മുത്തപ്പൻ നായാട്ടും അതേപോലെ മധുപാനൊക്കെ ആയിട്ടാണ് മുത്തപ്പൻ ജീവിച്ചിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് വലിയ വലിയ വൃക്ഷങ്ങൾ കാണാൻ പറ്റും. ഈ ഒരു മണ്ണിന് ഭയങ്കര തണുപ്പാണ്, ഫുള്ള് വൃക്ഷമായിട്ട് നല്ലൊരു തണുപ്പാണ് ഈ ഒരു ഏരിയ. അങ്ങനെ നമ്മൾ ഇതാ മുത്തപ്പന്റെ മുകളിൽ ഏകദേശം മുകളിലെത്തി. നമ്മൾ ഇവിടുന്ന് ശരിക്കും മുത്തപ്പൻ തുള്ളുന്നത് നല്ല വൃത്തിയായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നമ്മളത് കുറേ സമയം നോക്കി നിന്നു. അങ്ങനെ നമ്മളിതാ കുഞ്ഞുവാവിയും അങ്ങനെ മല കയറി നമ്മുടെ മുത്തപ്പന്റെ ആരൂഢ സ്ഥാനത്തെത്തി. കുഞ്ഞുവാവ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും ഇങ്ങനെ നോക്കുകയും ഇതെവിടെയാണ് ഞാൻ എത്തിയത്, ഇവരെല്ലാവരിലാണ്. ഏഹ് കുഞ്ഞുവാവ ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമായിരുന്നു, നമ്മൾ ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഇതാ തിരുവപ്പൻ അവിടെ ഇരുന്നു. ഇപ്പം തിരുവപ്പൻ ഇനി ഭക്തന്മാരെ കാണുക ചെയ്യുക. ഇവിടെ നിങ്ങൾക്കൊരു മുടി കാണാൻ പറ്റും, ഒരു വാഴ ഇലയുടെ കൊണ്ടുണ്ടാക്കിയ മുടി. ആർക്കെങ്കിലും അത് ഏത് തെയ്യാന്ന് അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമ്മളെ ഗ്രൂപ്പിലുള്ള ആൾക്കാരെല്ലാം മുത്തപ്പന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിട്ടുണ്ട്. അമ്മയും ജയശ്രീ ചേച്ചിനെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വീഡിയോയിൽ. അതേപോലെ ഞാൻ തിരുവപ്പന് പൈസ കൊടുക്കാൻ നിന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ ഭയങ്കര ലൈനായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാം. ഞാനും എൻ്റെ അമ്മയും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഞാൻ ഇപ്പം അടുത്ത് വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ, കുറേ വർഷമായി വരാത്തത്. പക്ഷേങ്കിൽ എൻ്റെ അമ്മ വന്നിട്ട് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് വർഷത്തിൽ കൂടുതലായി അമ്മ വന്നിട്ട്. അപ്പോൾ അമ്മ എനിക്ക് ചോറ് തരാൻ വേണ്ടിയിട്ട് ആണ് ഇവിടെ അവസാനമായി വന്നത്. അപ്പോൾ അമ്മ ഇവിടെ വന്നതുകൊണ്ട് ഇപ്പം ഇപ്പം നമുക്കത് വരാനുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടായത്. അതിന് ഈ ദൈവത്തിനോട് എപ്പോഴും നന്ദി പറയുന്നു.
അതേപോലെ തന്നെ എനിക്ക് അമ്മേൻ്റെ കൂടെ ഇവിടെ വരാൻ പറ്റിയത്, അമ്മക്ക് ഒരു അസുഖമൊക്കെ വന്നായിരുന്നു. അമ്മക്ക് ചെറിയ ഹാർട്ടിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ നല്ലോണം പേടിച്ചു പോയി. നമ്മ എൻ്റെ ഫാമിലി ഫുൾ പേടിച്ചു പോയി. അപ്പം അതൊക്കെ അമ്മ റിക്കവറായി, അമ്മ തിരിച്ചു വന്നു. ഇനി നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ അമ്മേനെ ഉൾപ്പെടുത്തണം. അപ്പം നമ്മളെ ദർശനം കഴിഞ്ഞതിന് നമുക്ക് പൈങ്കുറ്റി ഏൽപ്പിച്ചായിരുന്നു. അതിന് പ്രസാദമൊക്കെ വാങ്ങാലോ ഇവിടുന്ന്. പേപ്പറിൽ വെക്കും, എന്നിട്ട് രണ്ട് പേപ്പറിൽ വെച്ചിട്ട് ഒരു രീതിയിലാക്കി തന്നെ. പേപ്പറിൽ വെച്ചിട്ട് അങ്ങ് കൊണ്ടോണ്ടേ. Thank you, thank you. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചു, മുത്തപ്പന് പൈസയൊക്കെ കൊടുത്തു, പ്രസാദമൊക്കെ വാങ്ങി സന്തോഷത്തോടെ നമ്മൾ ഇവിടുന്ന് മലയിറങ്ങുകയാണ്. നമ്മൾ മലയിറങ്ങുന്ന സമയത്ത് വളരെ വളരെ കെയർ ആയിട്ട് നമ്മൾ ഇറങ്ങണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കല്ലും ഉണ്ട്, അതേപോലെ മരത്തിന്റെ വേരും ഉണ്ട്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിലത്ത് നോക്കി നടക്കണം, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വായും കുത്തി പോവുക ചെയ്യുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, വളരെ വളരെ കെയർ ചെയ്തിട്ട് വേണം നടന്നു പോകാൻ വേണ്ടി. നമ്മളിത് താഴെ എത്തി, താഴെ എത്തി നമ്മൾ നമ്മുടെ കവാടത്തിനടുക്ക് എത്താൻ പോയിന്ന്. അപ്പോൾ നമ്മളെ എല്ലാവരും സേഫാണ്, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും നല്ല രീതിയിൽ ഇറങ്ങി മല കയറി ദർശനമൊക്കെ കണ്ട് എല്ലാവരും തിരിച്ചിത് ഇറങ്ങി. അമ്മയും ലീനേച്ചിയും നമ്മളെ ആ കവാടമില്ലേ അവിടുന്ന് ഫോട്ടോ എടുക്കുന്ന കാഴ്ചകളാണ് സുഹൃത്തുക്കളെ നിങ്ങളിതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ താഴെ എത്തി. ഈ രണ്ട് ഭാഗത്ത് കാണുന്നതും ഈ ഓരോ ചായപ്പീടികളൊക്കെയാണ്. അതേപോലെ തന്നെ കുറേ കുറേ ഹോട്ടലുണ്ട്, ചെറിയ ചെറിയ ധാബകൾ പോലെ കുറേ ഇതുണ്ട്. ഈ സമയത്തായിട്ടും ഇപ്പോൾ സമയം ഏകദേശം ഒരു രണ്ട് മണിയായി, എന്നിട്ടും കണ്ട ആൾക്കാരുണ്ട്. ആൾക്കാർ ഒറ്റ ഒറ്റ ആൾക്കാർ വരുന്നുണ്ട്, അതേപോലെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും എന്തെങ്കിലും കുടിക്കണം. അപ്പോൾ അതിന് നമ്മളൊരു ചായപ്പീടിക നോക്കി ഇങ്ങനെ നടക്കുകയാണ്. ഒരു ഗ്രൂപ്പ് ഇത് ഇവിടെ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് കാപ്പിയും അതേപോലെ സ്നാക്കും കഴിക്കുകയാണ്. നല്ല ചൂട് കാപ്പിയും അതുപോലെ സ്നാക്കുമാണ് കഴിക്കുന്നത്. നമ്മളെ ലീനേച്ചിയും അമ്മയും അനുഷ്കയാണ് ഇവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് വേറൊരു ഗ്രൂപ്പ് ഉണ്ട്, അവർ വേറെ ഏതോ എവിടെയോ കയറിയിട്ടുണ്ട്. എന്നിട്ട് അവർ അതേപോലെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ചൂട് കാപ്പിയായിരുന്നു. നമ്മളിത് ഈ ഒരു ചായപ്പൊടിയാണ് നമ്മൾ നമ്മൾ ചായ കുടിക്കുന്നുണ്ടായത്, കാപ്പി കുടിക്കുന്നുണ്ടായത്. ഇവിടെ കണ്ട ഒരു ചേട്ടൻ എന്തൊക്കെയോ ആക്കുന്നുണ്ട്, ഓംലേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ആക്കുന്നുണ്ട്. ഇപ്പൊ സമയം രണ്ട് മണിയായി, എന്നിട്ടും നല്ല തിരക്കുണ്ട്. അമ്മ പറഞ്ഞ് എനക്ക് വിശക്കുന്നു പറഞ്ഞിട്ട് അമ്മ ഒരു പഴം വാങ്ങി തന്നു. അതേപോലെ അനുഷ്കയും അതേപോലെ തന്നെ സീനേച്ചിയുടെ മോളും എല്ലാം പറഞ്ഞ് ഗോബി മഞ്ചൂരിയൻ വേണമെന്ന്. എന്നിട്ട് അങ്ങനെ നമ്മൾ ഗോബി മഞ്ചൂരിയൻ വാങ്ങാൻ വന്നിട്ടുള്ളത്. ഇവിടെ നോക്കുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. കുറച്ച് കുറച്ച് ഗോബി മഞ്ചൂരിയൻ ആക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ടാൾ വരും, അവർക്ക് വേ ആയിക്കൊടുക്കും, എന്നിട്ട് വീണ്ടും മാവ് കുഴക്കും. ആ ഒരു രീതിയിലായിരുന്നു ഇവിടെ ഗോബി മഞ്ചൂരിയൻ ആക്കുന്നുണ്ടായത്. അപ്പൊ അതൊക്കെ വാങ്ങി നമ്മളെ വണ്ടിയിൽ കയറി. എല്ലാവരും മുകളിലൊക്കെ പോയതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പം തിരിച്ചു പോക്കുന്നുള്ളൊരു നല്ല ലൈറ്റ് ആയിട്ടുള്ളൊരു പാട്ട് വെച്ചിട്ട് നല്ലോണം എല്ലാവരും ചെറിയ രീതിയിൽ മയങ്ങി ആ രീതിയിലാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ഞാൻ ഉറങ്ങുന്ന സമയം എനിക്ക് ഓർമ്മയുണ്ട്, അഞ്ചു മണിക്കാണ് ഞാൻ ഉറങ്ങാൻ കിടന്നത്. എനിക്ക് പേഴ്സണലായിട്ട് നല്ലൊരു യാത്രയായിരുന്നു, എല്ലാവർക്കും അതുപോലെ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇന്ന് എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കളിലേക്കെല്ലാം അയച്ചു കൊടുക്കുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ എല്ലാം വീഡിയോ എനിക്ക് ചെയ്യാനുള്ള പ്രോത്സാഹനം ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.